റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി അവസാനിക്കുന്ന ദിവസം അർദ്ധരാത്രി ഒഴിവ് റിപ്പോർട്ട് ചെയ്തത് മൂലം ജോലി നഷ്ടപ്പെട്ട കൊല്ലം ചവറ സ്വദേശി നിഷ ബാലകൃഷ്ണന് ജോലി നൽകാൻ മന്ത്രിസഭായോഗം തീരുമാനിച്ചു. K S and S S R rule മുപ്പത്തിയൊമ്പതിലെ സവിശേഷ അധികാരം ഉപയോഗിച്ച് നിഷ ബാലകൃഷ്ണന് തദ്ദേശ വകുപ്പിൽ എൽ ഡി ക്ലാർക്ക് തസ്തികയിൽ നിയമനം നൽകും. ജോലിയിൽ പ്രവേശിക്കുന്ന തീയതി മുതലായിരിക്കും സേവനത്തിൽ സീനിയോറിറ്റിക്ക് അർഹത. എറണാകുളം ജില്ലാ L D clerk P S C rank ലിസ്റ്റിൽപ്പെട്ട നിഷയ്ക്ക് നഗരകാര്യ ഡയറക്ടറേറ്റിൽ നിന്ന് ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യുന്നതിൽ വന്ന കാലതാമസം കാരണം ജോലി അവസരം നഷ്ടപ്പെട്ടിരുന്നു. നിഷ ബാലകൃഷ്ണൻ നൽകിയ പരാതിയെ തുടർന്ന് ഉദ്യോഗസ്ഥ വീഴ്ചയെക്കുറിച്ച് അന്വേഷിച്ച് റിപ്പോർട്ട് നൽകാൻ മുഖ്യമന്ത്രി നേരത്തെ കർശന നിർദ്ദേശം നൽകിയിരുന്നു. രണ്ടായിരത്തി പതിനെട്ട് മാർച്ച് മുപ്പത്തി ഒന്നിന് അവസാനിച്ച എൽ ഡി ക്ലാർക്ക് റാങ്ക് പട്ടികയിൽ ഉൾപ്പെട്ട നിഷയ്ക്ക് നിയമനം ലഭിക്കത്തക്ക വിധം മാർച്ച് ഇരുപത്തിയെട്ടിന് കൊച്ചി കോർപ്പറേഷൻ ഓഫീസിൽ നിന്ന് ഒഴിവ് റിപ്പോർട്ട് ചെയ്തെങ്കിലും നഗരകാര്യ ഡയറക്ടർ ഓഫീസിൽ നിന്ന് അത് പി എസ് സിക്ക് റിപ്പോർട്ട് ചെയ്തത് മുപ്പത്തിയൊന്നിന് അർദ്ധരാത്രി പന്ത്രണ്ട് മണിക്കാണ്. ഇമെയിൽ പി എസ് സിക്ക് കിട്ടിയതാകട്ടെ പന്ത്രണ്ട് മണിയും നാല് സെക്കൻഡും കഴിഞ്ഞ്. പട്ടികയുടെ കാലാവധി അർദ്ധരാത്രി പന്ത്രണ്ടിന് അവസാനിച്ചെന്ന് പറഞ്ഞ് പി എസ് സി നിഷയ്ക്ക് ജോലി നിഷേധിച്ചു. മുപ്പത്തിയഞ്ച് വയസ്സ് കഴിഞ്ഞതിനാൽ ഇനി പി എസ് സി പരീക്ഷ എഴുതാൻ കഴിയാത്ത ഗതികേടിലായതോടെയാണ് നിഷ മുഖ്യമന്ത്രിയെ സമീപിച്ചത്. ഇരുപത്തിയെട്ടിന് റിപ്പോർട്ട് ചെയ്ത ഒഴിവ് മൂന്ന് ദിവസമുണ്ടായിട്ടും മുപ്പത്തിയൊന്നിന് അർദ്ധരാത്രിക്ക് മുമ്പ് പി എസ് സിയെ അറിയിക്കുന്നതിൽ ഗുരുതര വീഴ്ചയുണ്ടായെന്നായിരുന്നു അന്വേഷണത്തിലെ കണ്ടെത്തൽ. തുടർന്നാണ് കാരണവും ഉദ്യോഗസ്ഥരുടെ പങ്കും അന്വേഷിക്കാൻ doctor A Jayathilak I A എസിനെ നിയോഗിച്ചത്. ഈ റിപ്പോർട്ടും നഗരകാര്യ ഡയറക്ടർ ഓഫീസിലെ ഉദ്യോഗസ്ഥർക്കെതിരായതോടെയാണ് നിഷയ്ക്ക് നിയമനം ലഭിക്കാൻ വഴിയൊരുങ്ങിയത്. സംഭവത്തിൽ ഉദ്യോഗസ്ഥരെ വെള്ളപൂശി നഗരകാര്യ ഡയറക്ടർ നൽകിയ റിപ്പോർട്ട് നേരത്തെ സർക്കാർ തള്ളിക്കളഞ്ഞിരുന്നു. നിഷ ബാലകൃഷ്ണന് നിയമനം നൽകുന്നതിന് സർവീസ് ചട്ടപ്രകാരം സർക്കാരിന്റെ അധികാരം പ്രയോഗിക്കാമെന്ന് ഹൈക്കോടതിയും വ്യക്തമാക്കിയിരുന്നു. ഹൈക്കോടതിയുടെയും ട്രൈബ്യൂണലിന്റെയും മുൻ ഉത്തരവുകൾ തടസ്സമാകില്ലെന്നും ഹൈക്കോടതി വിശദീകരിച്ചിരുന്നു. News desk Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.